ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെ തിരിച്ചു വിളിക്കുകയാണ് അമേഠി. ഭാരത് ജോഡോ യാത്ര UP-യിലേക്ക് പ്രവേശിച്ചപ്പോൾ തൊട്ട് ജനങ്ങൾ രാഹുലിന് ചുറ്റും തടിച്ചുകൂടുന്നുണ്ട്. ഇവിടെ സ്വന്തം മണ്ഡലമായ അമേഠിയിലേക്ക് രാഹുൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ എത്തിയപ്പോൾ മണ്ഡലം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് രാഹുലിനെ തിരികെ വിളിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ്. ഇതിനിടയ്ക്ക് സ്മൃതി ഇറാനി രാഹുൽ മണ്ഡലത്തിലേക്ക് ജോഡോ യാത്രയുമായി എത്തുന്നതിന് മുൻപേ എത്തിച്ചേരുകയും ചെയ്യുകയാണ്. അമേഠിയിൽ തനിക്കെതിരെ മത്സരിക്കാൻ രാഹുൽ വരണമെന്ന് വെല്ലുവിളിക്കുന്നതിനിടയിൽ തന്നെയാണ് അവർ രാഹുൽ എത്തും മുൻപേ എത്തുന്നത്. ഒരിക്കൽ രാഹുലിനെ പരാജയപ്പെടുത്തി മന്ത്രിപ്പട്ടവും കിട്ടിയ സ്മൃതി ഇറാനി ഇപ്പോൾ അമേഠിയിൽ വീട് വെച്ച് താമസമാക്കാൻ കൂടി ഒരുങ്ങുകയാണ്. അതും ഏതെങ്കിലും ഒരു MP അമേഠിയിൽ വീട് വെച്ചിട്ടുണ്ടോ എന്നുള്ള വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ 4 ദിവസം മുൻപേ അമേഠിയിൽ തമ്പടിക്കുന്നത്. ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഒരു നേതാവായി ജനങ്ങളെ തൊട്ടറിഞ്ഞ് വന്നതിന് ശേഷം 2019-നേക്കാൾ തെരഞ്ഞെടുപ്പ് ചൂട് രാജ്യത്ത് വളരെ കൂടുതലാണെന്ന് BJPയും ഒപ്പം തന്നെ സ്മൃതി ഇറാനിയും മനസ്സിലാക്കുന്നുണ്ട്. അതാണ് രാഹുൽ എത്തും മുൻപേ സ്മൃതി ജനങ്ങൾക്ക് നടുവിലേക്ക് എത്തുന്നതും ഞാൻ ഇവിടെ വീട് വെച്ചു എന്നുള്ള വാദങ്ങളൊക്കെ ഉയർത്തുന്നത്. ഇവിടെ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിന് രാഹുലിന്റെ കോൺഗ്രസിന്റെ മതേതൃത്വത്തെ ഒക്കെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് മണ്ഡലം പിടിക്കാൻ സ്മൃതി ഇറാനി എത്തുന്നതും. കോൺഗ്രസിന് വൻ തിരിച്ചടി നൽകിയ 2019 തിരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ച് അമേഠിയിലെത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. രാവിലെ അമേഠിയിലെ ടിക്കർ മഫിയിലെത്തിയ സ്മൃതി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് 4 ദിവസത്തെ സന്ദർശനത്തിന് തുടക്കമിടുകയാണ്. ജനസഭ, വികസന പദ്ധതികൾക്ക് തുടക്കമിടൽ, ഉദ്ഘാടനം എന്നിങ്ങനെ നിരവധി പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. 22-നാണ് അമേഠിയിൽ പണിത സ്മൃതിയുടെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ്. ഇതുവരെ ഒരു MP-യും അമേഠിയിൽ വീട് വെച്ച് താമസിച്ചിട്ടില്ല എന്നത് തിരുത്തുമെന്ന് വോട്ടർമാർക്ക് നൽകിയ 2019 വാക്ക് പാലിക്കുകയാണ് ഇതിലൂടെ സ്മൃതി ഇറാനി ചെയ്യുന്നത്. വൈകുന്നേരത്തോടെ ന്യായ് യാത്രയും മണ്ഡലത്തിൽ എത്തിയതോടെ രാഹുലിന്റെ അമേഠി സ്ഥാനാർത്ഥിത്വം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. സാഗ്ര തിരഹായിലെ സ്വീകരണത്തിന് ശേഷമാണ് രാഹുലും അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ബാബുഗഞ്ചിലെ പൊതുയോഗത്തിനെത്തിയത്.